താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 1-ാം അധ്യായം 26-ാം വാക്യം. ക്രിസ്തുവിൽ എത്രയും അനുഗ്രഹിക്കപ്പെട്ടവരെ, നാവിൻ്റെ നിയന്ത്രണം ആവശ്യമാണ് എന്ന് യാക്കോബ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. നാവിൻ്റെ നിയന്ത്രണം ഇല്ലായ്മ ഹൃദയത്തെ വഞ്ചിക്കുകയും അതുവഴി ദൈവഭക്തിയിൽ വ്യർത്ഥതയാണ് വെളിപ്പെടുന്നതെന്നും ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ നാവിൻ്റെ നിയന്ത്രണമില്ലായ്മ പല പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് അധരം സംസാരിക്കുന്നുവെന്ന് കർത്താവ് പഠിപ്പിക്കുന്നത് വളരെ വ്യക്തമാണ്. നാവിനെ നിയന്ത്രിക്കാത്ത ഒരു വ്യക്തിക്ക് വിശുദ്ധിയുടെ പടവുകൾ കയറുവാൻ സാധ്യമല്ല. ബാക്കിയുള്ളതെല്ലാം അഭിനയങ്ങൾ മാത്രമാണ്. നാവിനെ നിയന്ത്രിക്കാത്ത വ്യക്തി എത്ര ഭക്തി പ്രകടനങ്ങൾ നടത്തിയാലും അത് പൂർണ്ണതയിൽ എത്തുകയില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുവാനും തിരിച്ചറിയുവാനും സാധിക്കട്ടെ. ആത്മീയ ജീവിതത്തിൽ നാവിൻ്റെ നിയന്ത്രണം അത്യാവശ്യമാണ്. പല വിശുദ്ധരും അത് പഠിപ്പിച്ചിട്ടുണ്ട്. നാവിനെ നിയന്ത്രിക്കാത്ത ഒരു വ്യക്തിക്ക് കലഹത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ സാധ്യമല്ല. നാവ് തീയാണ്. അത് അനേകരെ നശിപ്പിക്കാറുണ്ട്. സ്വന്തം ആത്മാവിനെയും നശിപ്പിക്കുകയാണ്. ഹൃദയത്തെ വഞ്ചിക്കുകയാണ്. ഹൃദയത്തിൽ ഒന്ന് ചിന്തിക്കുകയും അധരത്തിൽ മറ്റൊന്ന് പറയുകയും ചെയ്യുന്ന വഞ്ചനയുടെ അനുഭവമാണോ? ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന നാവ് തിന്മയുടെയായി മാറാറുണ്ടോ? നാം ഓരോരുത്തരും നമ്മോട് തന്നെ ചോദിക്കണം, എൻ്റെ നാവിനെ എനിക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കുന്നുണ്ടോ? എൻ്റെ നാവ് കാരണം മറ്റുള്ളവർ ഇന്ന് വേദനിക്കുന്നുണ്ടോ? എൻ്റെ സംസാര രീതി മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നതാണോ? എങ്കിൽ നാവിനെ നിയന്ത്രിച്ച് വിശുദ്ധിയുടെ പടവുകൾ കയറാൻ ഈ പ്രഭാതത്തിൽ നമുക്കൊരുങ്ങാം. കാരുണ്യവാനായ തമ്പുരാനെ, ദൈവഭക്തിയുടെ പടവുകൾ കയറുവാൻ ഞങ്ങളുടെ നാവുകളെ നിയന്ത്രിക്കുവാൻ വേണ്ട കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി. ആമേൻ.